ഒരു നേരത്തെ ആഹാരം പോലും ഇല്ലാതെ ഞാൻ ഞാനിപ്പോൾ എവിടോട്ട് പോകും ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട്? പ്ലസ് ടു വരെ പഠിച്ചു.
ഈ മോളുടെ പഠനം വരെ നിർത്തേണ്ടതായിട്ട് വന്നു. പഠിപ്പിക്കാൻ വേറൊരു മാർഗ്ഗമില്ല.
എം എൽ ടിക്ക് പോയായിരുന്നു, ഫീസ് അടയ്ക്കാൻ പറ്റിയില്ല.
ആ ഈ ഒരു കാര്യങ്ങൾ വീടുകൾ തോറും കയറി ഇറങ്ങിയിട്ട് കച്ചവടം ചെയ്തിട്ടാണ് ഈ മക്കളുടെ കാര്യങ്ങൾ ചേച്ചി നോക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം കീരിക്കാട് തെക്ക് മൂലശ്ശേരി ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. ഈ ഒരു കുടുംബത്തിൻ്റെ ഒരു ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ മോൾക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഈ ഒരു കുടുംബത്തിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ മോളുടെ പഠനം വരെ നിർത്തേണ്ടതായിട്ട് വന്നു. പഠിപ്പിക്കാൻ വേറൊരു മാർഗ്ഗമില്ല. മോൾ എത്ര വരെ പഠിച്ചു?
പ്ലസ് ടു വരെ പഠിച്ചു.
പ്ലസ് ടു വരെ പഠിച്ചു. അമ്മ, മോളുടെ അമ്മ ചെയ്യുന്നതെന്ന് പറയുമ്പം കുറച്ച് ലോഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് തൊട്ടടുത്ത വീടുകളിലൊക്കെ കൊടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പം ശരിക്കും അമ്മയ്ക്ക് കാലിന് വെരിക്കോസ് വെയിൻ ഉണ്ടായി അല്ലേ? അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഈ മോളിപ്പം വീട്ടിലിരിക്കുകയാണ് പഠിക്കാതെ.
ഞാൻ പ്ലസ് ടു വരെ പഠിച്ചുള്ളൂ.
പ്ലസ് ടു വരെ പഠിച്ചുള്ളൂ. അത് കഴിഞ്ഞ് മോക്ക് പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി അല്ലേ?
ആ, അമ്മയ്ക്ക് കാല് വയ്യാതെ വെരിക്കോസ് വെയിന്.
ഇപ്പം മോള് വീട്ടിൽ തന്നെ ഇരിപ്പാണോ?
ആ, വീട്ടിൽ തന്നെ.
മറ്റ് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലേ?
ഇല്ല,
ഇല്ല. Okay okay. Mock പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഈ വീട് ഇപ്പം ജപ്തി ആയിട്ടുണ്ട്. അവിടുന്ന് സൊസൈറ്റിക്കാർ പറഞ്ഞത് ഇത് അളന്നെടുക്കുവാണെന്നാണ് പറഞ്ഞത്.
ആ
അപ്പോൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്ക് ഇറങ്ങി പോകാനൊരു ഇടവില്ല. ഇല്ല, വീട് പട്ടിണിയാ.
ചേച്ചി എവിടെയൊക്കെ പോവും ഈ ലോഷനൊക്കെ ആയിട്ട്? എവിടെയൊക്കെ പോവും?
ഓരോ വീടുകൾ കയറി ഇറങ്ങി ദൂരെ സ്ഥലങ്ങളിലെല്ലാം പോകും, എന്നാലേ പറ്റത്തുള്ളൂ.
പോവും. ചേച്ചി വീട് വെക്കാൻ വേണ്ടിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ലോൺ എടുത്തിട്ടുള്ളത്.
ആ ഈ വീട് വെക്ക
ഈ വീട്ടിൽ ഞാൻ കയറി നോക്കിയിട്ടാണെങ്കിൽ വീട്ടിൽ ഒരു സാധനം ഇല്ലാത്തൊരു സാഹചര്യമാണ്, ഒരു ഒരു സാഹചര്യത്തിലാണ്.
കസേര മോന് പഠിക്കാൻ ഒരിക്കാൻ പോലും ഒരു കസേരയില്ല. ഒരു പൊട്ടിയ ഒരു കസേരയില്ല എൻ്റെ കുഞ്ഞിരിക്കുന്നത്.
ഒരു മോളുടെ പഠനം പ്ലസ് ടു കഴിഞ്ഞപ്പോൾ നിർത്തിയല്ലേ?
നിർത്തി. എം എൽ ടിക്ക് പഠിച്ചപ്പോൾ അത് നാൽപ്പതിനായിരം രൂപ ഫീസ് അടയ്ക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നെക്കൊണ്ടൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് പഠിക്കാതെ പരീക്ഷ എഴുതാതെ വീട്ടിലായത്. ഇനി മോനും കൂടെ പഠിക്കാൻ പറ്റാതെ വരും. ചിലവ് നടക്കാൻ പോലും പറ്റുന്നില്ല. ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? ആത്മഹത്യ അല്ലാതെ കണ്ട അവരിറക്കി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എവിടോട്ട് പോകും ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട്?
അപ്പം അത്രയും ബുദ്ധിമുട്ടിലൂടെയാണ് ചേച്ചി ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഈ ചുറ്റുപാടും അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
എല്ലാവർക്കും അറിയാം ഈ ജപ്തി ആയെന്നുമെല്ലാം. ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയി, തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഒരു നേരത്തെ ആഹാരം പോലും ഇല്ലാതെ ഞങ്ങൾ കഴിയുന്നു.
എത്ര എത്ര വർഷമായി ഉപേക്ഷിച്ച് പോയിട്ട്? മക്കളെ
എട്ട് വർഷം കഴിഞ്ഞ് ഉപേക്ഷിച്ചിട്ട് പോയിട്ട് ഇല്ല.
മക്കളുടെ കാര്യങ്ങളൊന്നും നോക്കത്തൊന്നുമില്ല.
ഒന്നുമില്ല,
ഒരു രൂപ പോലും തരത്തില്ല.
ഒരു എട്ട് വർഷം കൊണ്ട് അവർ ജീവിച്ച അനുഭവങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ തൊട്ട് പുറകെ കാണുന്ന വീട് എൻ്റെയാണ്.
ആ
ഞാനൊരു വികലാംഗനാണ്.
ഇവർക്കിപ്പോൾ ഈ വീട് വിട്ട് ഇറങ്ങേണ്ടരോ
വീട് വിട്ട് ഇറങ്ങേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുവാണ്. ആ ഒരു കണ്ടീഷൻ ഈ രണ്ട് മക്കളെയും പിടിച്ചുകൊണ്ട് ഇവരിനി എങ്ങോട്ട് പോകും? ഇവരുടെ ജീവിതത്തിൽ ഇനി മുൻപിൽ നിൽക്കുന്ന മരണം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ജനങ്ങളെ സഹായമാണ്. ഇല്ലെങ്കിൽ ഈ മൂന്ന് ജീവ മരണത്തിന് നമ്മൾ സമാധാനം, നമ്മൾ തന്നെ സമാധാനം പറയേണ്ടതാണ്.
വിട്ടുകൊടുക്കേണ്ടി വരും. ഈ മക്കൾക്ക് പഠിക്കണമെന്നൊക്കെ ആഗ്രഹത്തോടെ നിൽക്കണം.
നല്ലോണം പഠിക്കുന്ന രണ്ട് പിള്ളേരാണ്.
ആ
അത്രയ്ക്ക് നല്ല വിദ്യാഭ്യാസത്തിനകത്ത് മുൻഗണനയുള്ള പിള്ളേരാണ് രണ്ട് രണ്ട് പിള്ളേർ.
ചേട്ടൻ്റെ സാഹചര്യം നമുക്കറിയാം. ചേട്ടൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുമ്പം ഒരു അയൽവാസി എന്നുള്ള രീതിയിൽ ചേട്ടനും ആകപ്പാട് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരാളാണ്.
ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
പക്ഷെ അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകാൻ വേണ്ടിയാണ് ചേട്ടൻ നമ്മൾ.
എനിക്കത് മാറ്റം കാണണമെന്ന് എനിക്ക് വളരെ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ്.
അപ്പോഴേ ഈ ഒരു ചേച്ചിയെയും മക്കളെയും ഒരുപാട് കരയിപ്പിച്ചൊന്നും എനിക്ക് ഈ വീഡിയോ ചിത്രീകരിക്കാൻ പറ്റത്തില്ല. അത് ഞാനൊരു മനുഷ്യനാണല്ലോ, അപ്പം എനിക്കത് കണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവരുടെ സാഹചര്യം ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. ചേച്ചി ഇപ്പം നമ്മുടെ മുമ്പിൽ കരഞ്ഞു പറഞ്ഞിട്ടുള്ളൊരു സാഹചര്യം എന്ന് പറയുമ്പം ഈ മോളുടെ പഠനം പ്ലസ് ടു കഴിഞ്ഞിട്ട് നിർത്തി. നിർത്തിയതിൻ്റെ കാര്യം എന്ന് പറയുമ്പം വേറെ മാർഗ്ഗമില്ല പഠിപ്പിക്കാൻ. ഈ മോനാണെങ്കിൽ ഇപ്പം ഓൺലൈൻ ക്ലാസ്സിൽ വീട്ടിലിരുന്നാണ് പഠിക്കുന്നത്. സ്കൂളിൽ വിട്ട് പഠിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആണോ മോനെ?
അതെ,
മോൻ എത്രയിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പം പ്ലസ് ടു കഴിഞ്ഞു.
പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മോനെപ്പോലെ തന്നെ ഈ മോൾക്കും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇവർക്ക് ക്യാമറയുടെ മുമ്പിലൊന്നും വന്ന് സംസാരിച്ച് പരിചയമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇവരുടെ അത്രയും സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും. ഈ വീഡിയോയിലൂടെ ഇവരെ കരയിപ്പിക്കണോ അല്ലെങ്കിൽ ഇവരുടെ സങ്കടം നിങ്ങളുടെ മുമ്പിൽ കാണിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇവരുടെ സാഹചര്യത്തിലൊരു മാറ്റം കൊടുക്കണമെങ്കിൽ ശരിക്കും ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. മോൻ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ മോനെ?
ആ പ്ലസ് ടു കഴിഞ്ഞു.
ആ
പക്ഷേ വേറെ കോഴ്സിനൊന്നും ഇപ്പം പോകാൻ പറ്റാത്തതുകൊണ്ട് ഓൺലൈനായിട്ട് എൻട്രൻസിന് വേണ്ടി തയ്യാറെടുപ്പ് തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ
പക്ഷേ ഇനി അതിൻ്റെ എക്സാമിന് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ പൈസ ആവശ്യമാണ്. അതിനിനി എന്ത് ചെയ്യുമെന്നറിയത്തില്ല.
മോളുടെ സാഹചര്യം എന്ന് പറയുന്നത് മോള് പ്ലസ് ടുവിൽ എവിടെയാണ് പഠിച്ചത്? മോള്
പ്ലസ് ടു സംസ്കൃതത്തിൽ.
സംസ്കൃതത്തിൽ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് മോൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു,
പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല.
പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ എത്താനായിട്ടുള്ള കാരണം എന്ന് പറയുമ്പം ഇവിടുത്തെ തൊട്ടടുത്തുള്ള നാട്ടുകാരാണ് ഇവരുടെ സാഹചര്യം എന്നെ വിളിച്ചു പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. ചേച്ചിയുടെ ജോലി എന്ന് പറയുന്നത് ഈ ഒരു കാര്യങ്ങൾ വീടുകൾ തോറും കയറി ഇറങ്ങിയിട്ട് കച്ചവടം ചെയ്തിട്ടാണ് ഈ മക്കളുടെ കാര്യങ്ങൾ ചേച്ചി നോക്കുന്നത്. ഇത് വിറ്റ് കഴിഞ്ഞാൽ നമുക്കറിയാം എന്ത് കിട്ടുമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ചാരിറ്റി വീഡിയോകൾ വലുതായിട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇവരുടെ ഇത്രയും വലിയൊരു സാഹചര്യമായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ളൊരു സഹായം ഉണ്ടാകണം. ഇവർക്ക് യൂണിയൻ ബാങ്കിൻ്റെയും അതുപോലെ തന്നെ പുല്ലുകുളങ്ങര കോപ്പറേറ്റീവ് ബാങ്കിൻ്റെയും ലോണുണ്ടല്ലേ?
അല്ലേ? ആ, അത് തിരിച്ചടയ്ക്കണം. തിരിച്ചടച്ചില്ലെങ്കിൽ ഇവർ കെട്ടി ഉയർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഈ വീടിന് വേണ്ടിയാണ് അവർ ലോൺ എടുത്തിട്ടുള്ളത്. അത് ഇവർക്ക് നഷ്ടമാകും. ചേച്ചിയുടെ ഹസ്ബൻഡ് ചേച്ചി ഉപേക്ഷിച്ച് പോയതാണ്. ചേച്ചി ഈ മക്കളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയാണ് ഈ ഒരു ലോഷനും കാര്യങ്ങളുമൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. ഞാനിവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. എല്ലാവരുടെയും ആ ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ മക്കൾക്കും ഈ ചേച്ചിക്കും ഉണ്ടാകണം കേട്ടോ. ഞാൻ പോയിട്ട് വരാം, ഒരു ദിവസം വരാം ഞാനിങ്ങോട്ട് കേട്ടോ. അപ്പോഴത്തേക്കും ജീവിതത്തിലൊരു മാറ്റം ദൈവം തരട്ടെ.